ഹായ് ഫ്രണ്ട്സ്, Pippys Vlogിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നമ്മുടെ വീഡിയോ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നു. നമ്മൾ യാത്ര ചെയ്ത് നമ്മൾ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിൽ നിന്ന് നമ്മൾ യാത്ര ചെയ്ത് ഇവിടെ എത്തി. നമ്മളൊരു ഹോട്ടലിൽ കയറി നമുക്ക് welcome drink എന്ന് പറയുന്ന പോലെ ഒരു ഡ്രിങ്ക് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. രണ്ട് പേരുടെ മുമ്പിൽ ഡ്രിങ്ക് വെച്ചിട്ടുണ്ട്, കഴിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ ഡ്രിങ്ക് കണ്ടിട്ട് എനിക്ക് എന്താണ് സംഭവം എന്നറിയില്ല. ഞാൻ കൂടെ വന്ന നമ്മുടെ കാർത്തികയോട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് കാർത്തിക പറഞ്ഞത് ഈ ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ അതിനെ പറയുന്നത് സോൾ ഗൈഡി എന്ന് പറയുന്ന ഒരു ഡ്രിങ്കാണ് എന്നാണ് പറയുന്നത്. ശരിക്കും ഇത് തേങ്ങാപ്പാലിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിൽ തേങ്ങാപ്പാൽ, അതേപോലെ തന്നെ പച്ചമുളക്, പിന്നെ ചാണാപ്പുളിയുടെ എസൻസ്, അല്ലെങ്കിൽ അതേപോലെ വെളുത്തുള്ളി, ഇതെല്ലാം ചേർത്തിട്ട് മിക്സിയിൽ അടിച്ചിട്ട് അത് ഫിൽട്ടർ ചെയ്തിട്ട് നമ്മൾക്ക് കൊണ്ടുവന്ന് വെച്ചേക്കണം. അപ്പോൾ ഫിൽട്ടർ ചെയ്ത welcome ഡ്രിങ്കാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ആ ഡ്രിങ്കിനെ കുറിച്ച് നമ്മുടെ കാർത്തിക ഒരുപാട് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഡ്രിങ്ക് ഞാൻ ആദ്യം വായിൽ വെച്ച് കുടിച്ചു നോക്കി. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാത്ത മറ്റൊരു ടേസ്റ്റുമായിട്ട് എൻ്റെ നാക്ക് പറഞ്ഞു, ഇതൊരു മറ്റൊരു രുചിയാണ്, ഇത് ഇതുവരെ നിങ്ങൾ കഴിക്കാത്തതാണ് എന്ന് എൻ്റെ നാക്ക് എന്നോട് പറയുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും welcome drink ഇത്രയും മനോഹരം, ഇത്രയും രുചികരവുമായിട്ടുള്ള എന്ന് നമുക്കറിയില്ലായിരുന്നു. എന്തായാലും ഫുഡൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്ത് ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഫുഡ് ഇവിടുത്തെ വെറൈറ്റി ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ഒരു എ സി ഹോട്ടലാണ്, പങ്കത് ഹോട്ടൽ എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്ത് രണ്ട് പേര് ഓർഡർ ചെയ്ത് രണ്ട് വെറൈറ്റി ഫുഡുകളാണ്. അപ്പോൾ അത് വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. എന്തായാലും നീണ്ട യാത്രകളും നടത്തമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വളരെയധികം ക്ഷീണിച്ചിട്ടാണ് ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ബർവോലി ബോറിവാലി ടൗണിലെത്തിയത്. ഇത് ഇതാണ് നമ്മുടെ ഫുഡ്. ഇവിടെ നമ്മുടെ കാർത്തിക വാങ്ങിക്കാത്ത ഫുഡ് ഇതാണ്. ഞങ്ങൾ സമയമൊക്കെ ശരിക്കും രണ്ട് മണി കഴിഞ്ഞു. ഫുഡ് കഴിക്കണം. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും മുംബൈ ഫുഡ് വന്ന് മുംബൈയിൽ വന്നിട്ട് മുംബൈ ഫുഡ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വലിയ ആഗ്രഹമാണ്. ഇവിടെ വന്നിട്ട് നമ്മൾ നമ്മുടെ ഫുഡ് അന്വേഷിച്ച് നടക്കാണ്ട് മുംബൈ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. കണ്ടില്ലേ, ഇത് ഇത് എന്തൊക്കെയാണ്? ചിക്കൻ കറിയാണ് ആ കാണുന്നത് അല്ലേ? ചിക്കനല്ലേ? ചിക്കൻ
ആ ചിക്കനാ.
ചിക്കനാണ്. ഇതല്ലേ fish? Fish fry,
ആ അത് Bombay duck.
Bombay duck. ഇത് ഫിഷാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടോ? ഇത് ഒരു ഫിഷാണ്. ആ ഫിഷ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തേക്കണം മാവിൽ അല്ലേ? ഒരുതരം മാവൊക്കെ അല്ലേ, റവയിൽ ഫ്രൈ ചെയ്തെടുത്തേക്കണം, അരിപ്പൊടി റവയിൽ.
റവയാണ് റവ. അരിപ്പൊടിയും റവ.
അത് നല്ല ടേസ്റ്റുള്ള മീനാണെന്നാണ് പറയുന്നത്. പിന്നെ ചമ്മന്തി, ഇത്
സുർമയുടെ കറിയാണോ? വെറുതെ ഗ്രേവി.
ഗ്രേവി ഗ്രേവി കറികളാണ്. ഓക്കെ, ആവശ്യത്തിന് സവാള. ഇത് നമ്മളിപ്പോൾ വടക്കേന്ത്യയിൽ എവിടെ പോയാലും കിട്ടും സവാള ഫുഡിൻ്റെ കൂടെ. ഇത് പൂരിയല്ലേ? പൂരി
ഇത് ഇത് ഇവിടുത്തെ ആൾക്കാർ വടയെന്ന് പറയും.
വടയെന്ന് പറയും. പക്ഷെ നമ്മൾ ഇതിനെ പൂ
പൂരിയല്ല, ഇത് ഇച്ചിരി മധുരം ഉണ്ടാവും ഇത്.
മധുരം ഉണ്ടാവും. ആ പൂരിക്ക് മധുരം ഉണ്ടാവില്ല, അങ്ങനെ മധുരം ഉണ്ടാവും.
ആ, ഇത് പൂരിയല്ല, ഇത് ഇവിടുത്തെ ആൾക്കാർ ചിക്കൻ വടയെന്നാ പറയണത് ഇതിനെ.
ആ ഓക്കെ, അപ്പോൾ കഴിച്ചു തുടങ്ങും.
ആ, ഒന്ന് കഴിച്ചു നോക്കേ. മധുരം.
അല്ല, കഴിച്ചു തുടങ്ങ്.
ഞാൻ തുടങ്ങണം, ചൂടാണ് ഇത്.
ആ തുടങ്ങ. ആ കുഴപ്പമില്ല, ചൂടോടുകൂടി കഴിക്കണം. എന്തിനാ കഴിക്കണം? ചിക്കൻ മിക്സ് ചെയ്തിട്ടല്ലേ, ചിക്കൻ ചാറിലല്ലേ കഴിക്കണം.
കൊള്ളാം.
എങ്ങനെ കൊള്ളാം. ഇപ്പം നമ്മൾ പങ്കത് ഹോട്ടലിലാണ് വന്നേക്കണം അല്ലേ? ഞാൻ ആ ഓട്ടോക്കാരൻ പറഞ്ഞപ്പോൾ ആ ഹോട്ടലിൻ്റെ പേര് വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുന്നു, പങ്കത് ഹോട്ടൽ. ഓക്കെ, അപ്പോൾ കഴിക്കട്ടെ, ഞാനും കഴിക്കട്ടെ. ഇതൊക്കെയാണ് എൻ്റെ, ഞാൻ കഴിക്കാൻ പോവുകയാണ്. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ മെനു, ലഞ്ച് കഴിക്കാൻ പോകാൻ. അപ്പോൾ ഞാൻ ആദ്യം ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഇത് പറയും, നമ്മൾ പൂരി എന്ന് പറയും. പക്ഷെ ഇത് പൂരിയല്ല, എന്നാ പറഞ്ഞ വട.
വട.
ഇവിടുത്തെ വടയാണ്, മധുരം ഉണ്ടെന്നാണ് പറയുന്നത്.
ഇതിൽ മധുരം ഇല്ല. യൂഷ്വലി മധുരം ഉണ്ടാവും, പക്ഷെ ഇതിൽ മധുരം ഇല്ല. ചിക്കൻ്റെ കൂടെ കഴിക്കാം. ചിക്കൻ.
ഇതെന്താ പറഞ്ഞ?
അത് മീൻകറിയാ.
ആ അപ്പം മീൻ കറി ഞാൻ കഴിക്കണം. മീൻ കറിയുടെ കളറ് കണ്ടോ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാ. ഫിഷ് കറിയാ. ആ ഫിഷ് കറിയുടെ കളർ നോക്കി, എന്താ കളറ്?
ഉം.
ഇവിടെ ചിക്കനുണ്ട്. ഇതാണ് അറബിക്കടലിലെ മീൻ. അറബിക്കടലിലെ മീനാണ്. അരിപ്പൊടി റവയിലും ഫ്രൈ ചെയ്ത് എടുത്തേക്കാണ്. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ് സംഭവം. ശരിയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ്. ഞാനിത് ഇതിൻ്റെ കൂടെ, ഇതിൽ മുള്ളൊന്നും ഉണ്ടാവില്ല.
അതിൽ മിഡിലിൽ മുള്ളുണ്ടാവുള്ളൂ.
ആ പക്ഷെ മുള്ളൊന്നും കിട്ടിയില്ല.
ആ, അങ്ങനെ മുള്ളില്ലല്ലേ.
ഓക്കെ, ഇതെന്നാ
അത് പ്രോൺസ് ആണ്, ഡ്രൈഡ് പ്രോൺസ്, ഉണക്കച്ചെമ്മീനാ.
ആ ഡ്രൈ ഉണക്ക ചെമ്മീൻ അല്ലേ? ഞാൻ ഒന്ന് കഴിക്കട്ടെ. നമ്മുടെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി അരച്ച് അങ്ങനെ ഇരിക്കുക അതേപോലെ.
അതന്നെ അത്.
ഓക്കെ,
പിന്നെ ചമ്മന്തി.
ചമ്മന്തി കൂട്ടി കഴിക്കാം. ഇതിപ്പോൾ നമ്മൾ എടുത്ത സാധനമല്ലേ?
ആ,
ഇത് നമ്മുടെ നാടൻ ചമ്മന്തി. ഇപ്പോൾ എന്തായാലും നമ്മൾ ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ, സമയമില്ല, ഒരുപാട് നേരം.
റോട്ടിനെ പറ്റി പറഞ്ഞില്ല. ബാക്കറി അത്.
ഇത് റൊട്ടിയല്ലേ?
ബാക്കറി ബാക്കറി.
ബേക്കറി.
ഇത് റൈസിന്റെ, മെയ്ഡ് ഓഫ് റൈസ്.
റൈസ് ഉണ്ട്.
ആ.
ഇത് റൊട്ടിയാ?
റൊട്ടിയല്ലേ ഇവിടെ ബാക്കറി എന്ന് പറയുന്നത്?
ബേക്കറി എന്നാ പറഞ്ഞത്. ഞാനിതിനെ റൊട്ടി എന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ബേക്കറി എന്നാണ് ഇങ്ങനെ പറഞ്ഞത്.
ആ, ഇത് റൈസിന്റെ ആ, ഇത് വീറ്റില്ല.
ബേക്കറി ഇത് നമ്മൾ ഈ ഈ മെനുവിലുള്ളതാണ്.
ആ.
അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കുന്നതാണ്, അതായത് അരി കൊണ്ട് ഉണ്ടാക്കുന്നതാണ്.
ഉം.
ഞാൻ ഇതൊന്ന് മീനിൻ്റെ കൂടെ കഴിച്ചു നോക്കട്ടെ, മീൻ ചാറിൽ മുക്കിയിട്ട്. ഇതൊക്കെ മീൻ
അതെയാ.
തൃപ്തിയായി, മതി നമുക്ക്.
ആ.
എന്തായാലും ഇതൊക്കെയാണ് ഞങ്ങളുടെ ഫുഡ്, മുംബൈ ഫുഡൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ മുംബൈയിൽ വന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഫുഡൊക്കെ കഴിക്കണം, മറക്കരുത്. നമ്മൾ ഫുഡ് കഴിച്ച പങ്കത് ഹോട്ടലാണ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തത്. ഇറങ്ങുന്ന സമയത്താണ് ഹോട്ടൽ ഷൂട്ട് ചെയ്തത്. പങ്കത്, മുംബൈയിലുള്ള പങ്കത് ഹോട്ടലിൽ ഒരു എ സി ഹോട്ടലിൽ കയറിയാണ് ഫുഡ് കഴിച്ചത്. എന്തായാലും ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു. ആ ഫുഡിൻ്റെ റേറ്റ് എത്രയെന്ന് അറിയണ്ടേ? ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയാണ് ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കഴിച്ച ഫുഡിൻ്റെ റേറ്റ്. ബോർവലി ബോട്ടിംഗ് അല്ലേ? ബോർവലി ബോട്ടിംഗ് പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ടിക്കറ്റ് കൗണ്ടറൊക്കെ ഇവിടെ അടച്ചിട്ടേക്കാണെങ്കിൽ പോലും ടിക്കറ്റ്സൊക്കെ ഇവിടെ ഇല്ല. നേരെ നിങ്ങൾ ബോട്ടിങ്ങിലേക്ക് ചെന്നിട്ട് അവിടെ പേ ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. ഇപ്പോൾ ബോർവെളി ബോട്ടിംഗ് എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഒന്നറിയാം. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അല്പം നടക്കാൻ രണ്ടൊരു ഓട്ടോ പിടിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. നമ്മൾ ഫുഡ് കഴിച്ച സ്ഥലത്ത് നിന്നൊരു ഓട്ടോ പിടിച്ച് ഒരു നൂറ്റൻപത് രൂപ ഓട്ടോ കാശും കൊടുത്തിട്ടാണ് നമ്മളിവിടെ ബോട്ടിങ്ങിന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ബോട്ടിങ് കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് കാണാം. അതുണ്ട് നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ചീസ് ചെമ്മീൻ, കൊഞ്ച് കൊഞ്ച് ചെമ്മീൻ ചെമ്മീൻ.
ആ, ചെമ്മീനോ?
ഓ, ഇത്ര സ്മോളായിട്ടുള്ള ചെമ്മീനാ
നമ്മള് അത് ഇത് കഴിച്ചല്ലേ ബോംബെയിൽ, അതാണത്.
അത്. ഏത്? നമ്മളിപ്പോൾ ഫുഡ് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്ന ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു വിപാസന കേന്ദ്രമുണ്ട്. അതായത് അതായത് ശരിക്കും പറഞ്ഞാൽ Myanmar Gate എന്നൊക്കെ പറയും, പിന്നെ പൊഗാഡ എന്നൊക്കെ പറയും. അങ്ങനെ പൊഗോഡ എന്ന് പറയുന്ന സ്ഥലത്ത് പോകുന്നതാണ്. അതാ കാണുന്നതാണ് പൊഗോഡ. ആ പൊഗോഡ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഒരു ജങ്കാറ്, ആ ജങ്കാർ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന കൂട്ട് തന്നെ വൈപ്പിൻ കൊച്ചി ഫോർട്ട് കൊച്ചി ജങ്കാറില്ലേ, അതേപോലെ ഒരു ജങ്കാറ്. നമുക്ക് ശരിക്കും അത് അങ്ങനെ തോന്നും. ആ ജങ്കാറ് കാണുമ്പോൾ ഇത് വൈപ്പിനിലാണോ എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നും. ബോട്ടുകളുണ്ട്. അപ്പോൾ ആ ഒരു ജങ്കാറിൽ നമ്മൾ കടക്കുന്നതിന് വേണ്ടിയാണ് പോകുന്നത്.
ജങ്കാർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആളുകളെല്ലാവരും മൊബൈലിലാണ്. നമുക്കറിയാലോ, ഇപ്പോൾ ഒരു ഇത്തിരി സമയം കിട്ടും, അഞ്ച് മിനിറ്റ് ഫ്രീ ആയിട്ടിരിക്കാനായിട്ട് ആരും ആഗ്രഹിക്കുന്നില്ല. കാരണം ആ ഒരു അഞ്ച് മിനിറ്റ് യാത്രയ്ക്ക് ഇടയ്ക്ക് കിട്ടുകയാണെങ്കിൽ ആ അഞ്ച് മിനിറ്റ് മൊബൈൽ നോക്കുക എന്നുള്ള ശീലം നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മലയാളിയെ സംബന്ധിച്ച് കൂടുതലാണ്. ജങ്കാറിലിരിക്കുമ്പോഴാണ് ഞാൻ റൈറ്റ് സൈഡിലായിട്ടൊരു കാഴ്ച കണ്ടത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ എനിക്ക് തോന്നുന്നു ആളുകളൊക്കെ വന്നിട്ട് അതിൻ്റെ ടോപ്പിൽ കയറുന്നത് എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. എന്തായാലും അടിപൊളിയാണ് കാഴ്ച. അങ്ങനെ നമ്മൾ ജങ്കാറിൽ നിന്ന് ഇറങ്ങി നമുക്ക് വിപാസന കേന്ദ്രത്തിൽ പോകാൻ വേണ്ടി ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് ഓട്ടോ പിടിച്ച് ഒരു ഗ്രാമപ്രദേശം പോലെ നമുക്ക് തോന്നും, ഒരു കാടും പിന്നെ കൃഷികളുമൊക്കെ. ഒരു ഓട്ടോ പിടിച്ച് വിപാസന കേന്ദ്രത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടത് ആ സ്തൂപം ആ മുകളിലേക്ക് പോയേക്കുന്ന പോർഷനാണ് അവിടെ നിന്ന് കണ്ടത്.
ആ ഹാ ഹാ ഇവിടെ അടുത്ത് എസ് എൽ വേൾഡ് ഉണ്ട്, വാട്ടർ പാർക്ക്. അപ്പോൾ അതിൻ്റെ ഈ വലിയ സ്ലൈഡ് സ്ലൈഡ് ഉണ്ടാവില്ലേ, അതിൻ്റെ മുകളിൽ നിന്ന് ഇത് കാണാം.
വാട്ടർ പാർക്ക്. ആ ഓ
ഞങ്ങൾ അവിടെ പോകുമ്പോൾ ഇത് കാണാമായിരിക്കും.
ആ
നമ്മൾ ഓർക്കുന്നത് എന്ത് സംഭവമാണത് ചെറുപ്പത്തിലെ സ്കൂളിൽ പോയപ്പോൾ.
ആ എന്തായാലും അതിമനോഹരമായിട്ടുള്ളൊരു സംഭവമുണ്ട്.
അടിപൊളി.
ഇതിനെ നമ്മൾ പറയുന്നതാണ് ഉപാസന അല്ലേ?
വിപാസന.
വിപാസന. ആ ആ മ്യാൻമാർ വിപാസന നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, നമ്മൾ ഇവിടെ ശരിക്കും നമ്മളിത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വിചാരിക്കുന്നത്? മലേഷ്യ, തായ്ലാൻഡ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴാണ് ഇതേപോലത്തെ കാഴ്ചകൾ കാണുന്നത്. എൻ്റെ പൊന്നോ കീർത്തി, പൊളിയാണ് പൊളി. നോക്കിയേ, എന്താ കാണേ, നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത.
ബോംബെ കാണിക്കാൻ വരുമ്പോ തായ്ലൻഡ്
അയ്യോ, ഇത് ബോംബെ വെച്ച് ബോംബെയിൽ നമ്മൾ വന്നിട്ട് ഇതേപോലത്തെ ഒരു സംഭവം കാണുമെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. ഞാനിപ്പം ഇവിടുന്ന് ഷൂട്ട് ചെയ്യണ സമയത്ത് നിങ്ങൾ കാണുന്നത് ചെറിയൊരു പോർഷനാണ്, ഇതിൻ്റെ ഗേറ്റ് ആയിരിക്കും കാണുന്നത് അല്ലേ? എൻട്രൻസ് ഏരിയ, ആ സ്തൂപമാണ് കാണുന്നത്. പക്ഷേ നമ്മൾ അകത്തേക്ക് കയറുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണേണ്ടത്.
ഫോട്ടോ എടുക്കാം ഇവിടെ.
ആ ഇപ്പം നല്ല വെയിലുണ്ട്, ഇപ്പം ഫോട്ടോ എടുക്കണ്ട.
വെയിലിച്ചിരി ഒരു അഞ്ചു മണി ആയില്ലേ ഇപ്പൊ?
ഇവിടെ ടിക്കറ്റ് വല്ലതും ഉണ്ടോ?
അറിയില്ല.
ഇവിടെ നമുക്ക് അകത്തേക്ക് കയറുന്നതിന് പ്രത്യേകിച്ച് പാസ്സൊന്നുമില്ല കേട്ടോ. അതായത് ലേഡീസിനൊരു ക്യൂ ഒരു ക്യൂ ഉണ്ട്, ജെൻസിനൊരു ക്യൂ ഉണ്ട്. എന്തായാലും നമുക്ക് പത്ത് പൈസയുടെ ചിലവില്ലാണ്ട് നമുക്ക് ഈ Myanmar Gate അല്ലെങ്കിൽ പഗോഡ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആളുകൾ രണ്ട് വഴിക്കായിട്ട് ആണ് കടന്ന് ചെല്ലുന്നത്. നമ്മൾ ആ ഗേറ്റ് കടന്ന് നമ്മൾ അകത്തേക്ക് കയറുകയാണ്. അതിൻ്റെ യഥാർത്ഥ കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ഈ ഗേറ്റും കടന്ന് ഈ സ്റ്റെയറും കടന്ന് ഇപ്പോൾ ചെല്ലണം. നമ്മളെ ബാഗൊക്കെ പരിശോധിക്കാനുള്ള പരിപാടിക്കുള്ളൊരു മെഷീൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ബാഗ് അവിടെ വെക്കുക, ആ മെഷീനത്തിലൂടെ സ്കാൻ ചെയ്തിട്ട് പുറത്തേക്ക് വരും. എന്നിട്ട് നമ്മൾ ബാഗ് എടുക്കുക എയർപോർട്ട് പോലെ.
ഈ ശ്രീബുദ്ധൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആണല്ലോ,
ആ, ഇതാണ് അവിടെ ബെല്ല്.
ബെൽ ടവറാണ് ഈ കാണുന്നത്. ഇവിടെ നല്ലൊരു പൂന്തോട്ടം ഒരുക്കിയിട്ടുണ്ട്. ആ പൂന്തോട്ടം തന്നെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ കൊതി വരും. കാരണം ഞാനിപ്പോൾ ചെറിയ ഷൂട്ടാണ്, ചെറിയ ലൊക്കേഷൻ മാത്രമേ എടുത്തുള്ളൂ. ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ പൂന്തോട്ടങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് തന്നെ ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഇതൊക്കെ ഒരു നേർച്ചയാണ് ഇവിടുത്തെ, അല്ലേ കാർത്തിക? ഇതൊക്കെ ഒരു വിശ്വാസവും നേർച്ചയല്ലേ? നമ്മളെ മണി അടിക്കുന്നതൊക്കെ കണ്ടിട്ടില്ലേ പല സ്ഥലങ്ങളിലും, ബുദ്ധ മൊണാസ്ട്രികൾ.
ഇങ്ങനെ മണിയടിക്കുമ്പോ റിവർബറേഷൻ അപ്പൊ നമ്മുടെ പീസ് കിട്ടും.
ആ
അതിനുവേണ്ടി അമ്പലത്തിൽ മണിയൊക്കെ
ആ ഒരു ഫ്രഷ് മൈൻഡിലേക്ക് എത്തും. നിങ്ങളത് കണ്ടു നോക്കി, എത്രയോ വലിയൊരു മണി. ഓ, അടിപൊളി. എന്തായാലും ഇത് മുംബൈയിൽ വന്ന് ഇങ്ങനൊരു കാഴ്ച ഷൂട്ട് ചെയ്യാൻ സാധിച്ചത് തന്നെ വളരെ, എന്താ പറയുക, വളരെ സന്തോഷം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ലൊക്കേഷനിലാണ് കാർത്തിക എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഏതായാലും കാർത്തികയ്ക്ക് പ്രത്യേകം നന്ദി പറയണം. നമ്മുടെ കാർത്തിക കാർത്തിക അടിക്കണം. Once more, three time. Okay, ഇനി ഞാനൊന്ന് അടിക്കും. ഇവിടുത്തെ നമ്മൾ സർബത്ത് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് കൂടി ഇരിപ്പുണ്ട്. നമ്മൾ ഒരാൾ ലിച്ചി പറഞ്ഞിട്ടുണ്ട്, ഞാൻ പൈനാപ്പിളും പറഞ്ഞിട്ടുണ്ട്. ആ അതെ അതുണ്ട് അതുണ്ട്, ആ സംഭവം ഉണ്ട്. കൊള്ളാം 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 കൊള്ളാം. ഇതൊന്നും കണ്ടു പഠിച്ചു. എന്താ സംഭവം, വെറൈറ്റി സംഭവമാണ് മുംബൈയിലാണ് അദ്ദേഹം അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത വ്യൂ ആണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി എന്നുള്ളത്. എത്ര മനോഹരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഗോൾഡൻ കളറിലൂടെ എന്തൊരു സൂപ്പറാണ്, എന്തൊരു ഭംഗിയാണ്.
കണ്ടിട്ട് എനിക്ക് കൊതി വന്നെന്നുള്ളതാണ്. അത്ര മനോഹരമായിട്ടാണ് അതിൻ്റെ പണികൾ തീർത്തിരിക്കുന്നത്. കണ്ടില്ലേ? ഇത് ശരിക്കും നമ്മൾ ഈ നമ്മുടെ നാട്ടിൽ, അതിൽ മുംബൈയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് നമ്മൾ ആർക്കെങ്കിലും അറിയാമോ? ഇത് ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത്ര മനോഹരമായ കാഴ്ചകളാണ്. കാരണം ഈ വിപാസന കേന്ദ്രത്തിലെ ആനകളെ പ്രതിമകൾ ഒക്കെ ഫിറ്റ് ചെയ്തേക്കുന്ന അല്ലെങ്കിൽ വെച്ചിരിക്കുന്ന ആ ഒരു രീതി നിങ്ങൾ നോക്ക്, അല്ലേ? എന്താ സംഭവം! എന്തായാലും Myanmar Gate എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. എത്ര കണ്ടാലും മതി വരില്ല. അതിന് മാത്രം ഭംഗിയുണ്ടെന്നുള്ളതാണ്. ഒരിക്കലും ഞാനിതിങ്ങനെ ഒരു കാഴ്ച കാണാം മുംബൈയിൽ എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. എന്തായാലും സൂപ്പർ, ഒന്നും പറയാനില്ല. ആ വിപാസന കേന്ദ്രത്തിൽ വന്നിട്ട് എനിക്കത് ഷൂട്ട് ചെയ്തിട്ട്, അതായത് വിപാസന കേന്ദ്രം ഷൂട്ട് ചെയ്തിട്ട് എനിക്ക് തൃപ്തിയായില്ല എന്നുള്ളതാണ്. കാരണം അതിൻ്റെ മനോഹാരിത അത്രക്ക് അത്രക്ക് കേമമാണ്. ഇത് ഇതിൻ്റെ നിർമ്മിതികളൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ സമ്മതിക്കണം കേട്ടോ. കാരണം അതിൻ്റെ മുകൾ ഭാഗമൊക്കെ കണ്ട, അതിൻ്റെ മുകൾ ഭാഗത്ത് ആ കാണുന്ന ഭാഗമൊക്കെ എന്തൊരു ഭംഗിയാണ്. ഇത് കണ്ട, ഈ സ്തൂപത്തിൻ്റെ മുകളിലായിട്ട് കുറേ മണികൾ, ചെറിയ ചെറിയ മണികളാണ് ആ റൗണ്ടിന് ചുറ്റും തൂക്കിയിട്ടിരിക്കുന്നത്. അത് കിടന്ന് ആടുന്നതായിട്ട് നമുക്ക് കാണാം. കണ്ടോ? ഓ, അതാണ് അതിൻ്റെ ടോപ്പ്. ഒന്നും പറയാനില്ല കേട്ടോ, ഭയങ്കര ഒരു കാഴ്ചയാണ്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തായ്ലാൻഡിൽ ഒക്കെ പോയൊരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കയറി വന്ന ആ ആ കാഴ്ചകളാണല്ലേ ബാക്കിൽ കാണുന്നത്. സോളാർ പാനൽ അങ്ങ് നിരത്തി ചുറ്റിനും വെച്ചേക്കണം കേട്ടോ, ചുറ്റിനും വെച്ചേക്കണം. ഞാനൊരു ഞാൻ നേരത്തെ പറഞ്ഞിട്ടൊരു തായ്ലാൻഡ് മലേഷ്യയിലൊക്കെ പോകുമ്പോൾ കാണുന്ന ഒരു ബുദ്ധൻ്റെ ക്ഷേത്രം പോലെയൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. വിപാസന കേന്ദ്രം എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിനകത്ത് അവിടെ വരുന്ന സന്ദർശകരെ അവരെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ക്ഷണിക്കുമ്പോൾ ആളുകൾ പലരും മടിച്ച് നിൽക്കുന്നുണ്ട്. ഒരു വിഭാഗം ആളുകൾ കയറുന്നുണ്ട് പ്രാർത്ഥനയ്ക്ക്. പത്ത് മിനിറ്റാണ് അതിൻ്റെ അകത്തുള്ള ധ്യാനം. ഞങ്ങളതിൻ്റെ അകത്ത് കയറി, അതിൻ്റെ അകത്ത് കയറി പ്രാർത്ഥനയിൽ പങ്കെടുത്തു. പത്ത് മിനിറ്റ് പങ്കെടുത്തു. മാത്രമല്ല അതിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ശരിക്കും പറഞ്ഞാൽ ഈ വിപാസന കേന്ദ്രത്തിൻ്റെ അകത്ത് ഇരിക്കും. കാരണം അത്രക്കും വിശാലമായൊരു ധ്യാന കേന്ദ്രമാണ് അതിൻ്റെ അകമെന്നുള്ളതാണ്. ഇതാണ് തൂണ്. തൂണിൻ്റെ ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ബേസ് ഭാഗം. വിപാസന കേന്ദ്രത്തിലെ സൂപ്പർ വാട്ടർഫാൾസ് കാണാം. വിപാസന ആകാശ ആകാശ ആകാശ.
കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ ഇറങ്ങിയാണ്. നല്ലൊരു സമയം ഇവിടെ കാഴ്ചകളും പ്രാർത്ഥനയും കൊണ്ട് ചെലവഴിച്ചു. ഇതൊക്കെ നമ്മൾ വിദേശ രാജ്യങ്ങളിലെ കാണുന്നൊരു വൈബാണ് കേട്ടോ. ഫോറിൻ കൺട്രീസിലൊക്കെ കാണുന്നൊരു വൈബ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. എന്തായാലും പൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടത്. ഇതിങ്ങനെ നോക്കുമ്പോൾ ഇത് സെൻറ്ററാണ് കേട്ടോ. ഇതിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വിപാസനാ കേന്ദ്രം ഇവിടെ കാണാം. ഇത് മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അവസാനം കാഴ്ചകൾ കണ്ട് ഞങ്ങൾ വിപാസന കേന്ദ്രത്തോട് വിട പറയാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അതിനിടയ്ക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും മാറി മാറി നിന്ന്, അപ്പോൾ അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ ആളുകൾ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. മാറി മാറി നിന്ന് ഞങ്ങൾ കൊതി തീരുന്ന വരെയും കുറേ ഫോട്ടോസുകളൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ ഈ വിപാസന കേന്ദ്രത്തിൽ നിന്നും ഞങ്ങൾ തിരിച്ചു പോയത്. അങ്ങനെ നമ്മൾ തിരിച്ച് ജങ്കാറിനെ ഇക്കരേക്ക് കടന്നു ബോർവാലിയിലേക്ക് നമ്മൾ പോവുകയാണ്. അതാണ് നമ്മൾ കണ്ട കണ്ട് ഇറങ്ങിപ്പോന്ന വിപാസന കേന്ദ്രത്തിൻ്റെ മേൽഭാഗമാണ് നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത്. നമ്മളുടെയൊക്കെ മെട്രോ വെച്ച് നോക്കുകയാണെങ്കിൽ, കൊച്ചി മെട്രോ വെച്ച് നോക്കുകയാണെങ്കിൽ അതിനേക്കാൾ നീളമുണ്ട് നമ്മുടെ മുംബൈ മെട്രോന്. മുംബൈ മെട്രോൻ്റെ നീളം കണ്ട, കാരണം ഇവിടെ തിരക്കുണ്ട്. തിരക്കുള്ളത് കൊണ്ട് ചെറിയ മെട്രോ പോരാ, നല്ല ലെങ്ത്തുള്ള മെട്രോ തന്നെ ആയിരിക്കണം. കൊച്ചിയിൽ ചെറുത് അധികം തിരക്കില്ലാത്തതുകൊണ്ടായിരിക്കാം മെട്രോൻ്റെ നീളം കുറവ്. സെക്കൻഡുകൾ കഴിഞ്ഞപ്പോൾ അവനെടുത്തു. സെക്കൻഡുകൾ കഴിഞ്ഞപ്പോൾ മെട്രോ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചു പോരുന്നത് തലക്കിടിയോട് കൂടിയിട്ടുള്ള എന്താ പറയുന്ന ട്രെയിൻ യാത്രയിലൂടെയാണ്. രണ്ട് പേരുടെ തല, യാത്രക്കാരുടെ തല കൂട്ടിയിടിക്കുന്ന വിഷ്വൽ നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. കാരണം അതാണ് മുംബൈ ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല മക്കളെ. ഉള്ള ഈവനിങ് ഫുഡ്, അത്താഴം എന്നൊക്കെ പറയുന്ന കൂട്ട് ഈവനിങ് ഫുഡ് കഴിക്കുന്നത്
ഹെൽത്തി ഹെൽത്തിയാണ്, ഹെൽത്തി.
ആ എന്തൊക്കെയെന്നാ പറയണ,
ഇത് പരിപ്പ് പിന്നെ മുളക്, അത്
അവിടെ മിക്സ് ചെയ്തിട്ട് അവർ റെഡി.
ഇത് എന്താ പറയണ തടക്ക.
ആ എന്നിട്ട് ഒന്ന് ചൂടാക്കും, ചൂടാക്കിയിട്ട് തരും. ഇത് പപ്പടം, ഇത് പപ്പടമൊക്കെ ഇങ്ങനെ ഇരിക്കുള്ളൂ.
ആ, ഇവിടുത്തെ പപ്പടം ഇങ്ങനെയാ.
ആ, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്തട്ടാ.
ഇവിടെ ലിജ്ജത്ത് പപ്പടം എന്നാ പറയണതിന്.
ആ, ഞങ്ങൾ രണ്ടുപേരും ഇത് ഷെയർ ചെയ്ത്. പിന്നെ നമ്മൾ
സാൻഡ്വിച്ച്,
സാൻഡ്വിച്ച് വന്നിട്ടുണ്ട്. ചീസ് സാൻഡ്വിച്ചാണ്, ചീസ് ടോസ്റ്റ് സാൻഡ്വിച്ചാണ് അത് വന്നിട്ടുണ്ട്.
ചീസ് ടോസ്റ്റ്.
അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിക്കും. ഞങ്ങൾ കഴിക്കുകയാണ്, കഴിക്കാനുള്ള പരിപാടിയാണ്. കഴിച്ചു തുടങ്ങുക.
അച്ചാറാണോ?
ആ, അച്ചാർ കഴിക്കാം, അച്ചാറിട്ടോ. എന്നിട്ട് കാർത്തിക് ഒന്ന് കഴിക്ക്, ഞാനൊന്ന് ടേസ്റ്റ് നോക്കി എന്നിട്ട് പറയും.
പരിപ്പും ചോറല്ലേ നല്ല
ആ, പരിപ്പും ചോറും. എന്നാലത് ചൂടാക്കി രണ്ടും കൂടി മിക്സ് ചെയ്ത് ചൂടാക്കി വരുമ്പോഴേക്കും
അയ്യോ,
<laughs> നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. തിളപ്പിച്ചെടുത്തിട്ട് വന്നേക്കാണല്ലേ.
മുളകാണ്, ഉണ്ടമുളക്.
ഉണ്ടമുളകാണല്ലേ?
ആ,
അപ്പോൾ ഉണ്ടമുളക് ഉണ്ടമുളക് എടുത്തിട്ട് പരിപ്പും കൂട്ടിയിട്ട് ഡാൽ കറിയും റൈസും കൂടി ഒന്ന് അടിക്കട്ടെ.
കിച്ചടി എന്ന് പറയും.
കിച്ചടി എന്നാണ് അതിനെ പറയുന്നത് അല്ലേ?
ആ, ഇതിൽ ദാല് കൂടുതലായിരിക്കും, റൈസ് കുറവായിരിക്കും.
കിച്ചടി കഴിക്കട്ടെ. ആ, കിച്ചടിയില്ലേ കിച്ചടിയില്ലേ.
ആ,
അപ്പോൾ ബോംബെയിൽ നിന്നും ഞാനിത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് പുതിന ചമ്മന്തിയാണ്.
പിന്നെ നമ്മൾ പറഞ്ഞ പുതിന ചമ്മന്തി
ആ, സാൻഡ്വിച്ചിൻ്റെ കൂടെ കഴിക്കാൻ.
ഇത് നമ്മൾ ഇത്ര ഒഴിക്കും. ഏ
അയ്യോ, ആ, ഞങ്ങൾ മുക്കിട്ടാ തിന്നണത് പക്ഷെ.
ഞാനിങ്ങനെ ഒഴിച്ചിട്ട്
ഉം.
ഞാൻ
എങ്ങനെയാണ്? സോസും ഉണ്ട് കേട്ടോ. ഇതേനാ ആ ബോട്ടിലില്.
സോസും പറയണം. കൊള്ളാം, നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഷൂട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്നതുണ്ടല്ലോ, ഒരു എന്താ പറയുന്ന ഒരു പത്തര പതിനൊന്ന് മണിയായപ്പോഴാണ് ഞങ്ങളുടെ അത്താഴ ഫുഡ് ആ ഹോട്ടലിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്തുള്ള, അതായത് ഡോംബോളി റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ കയറി ഞങ്ങൾ ആ ഫുഡ് കഴിച്ചൊക്കെ നിങ്ങൾ കണ്ടല്ലോ. തിരിച്ചു വരുമ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ റോട്ടിലെ തിരക്ക്, ഡോംബുവെളിയിലെ റോട്ടിലെ തിരക്കുകൾ, കച്ചവടങ്ങൾ ഒരു രക്ഷയില്ല കേട്ടോ. പതിനൊന്ന് മണിക്ക് ഇങ്ങനെ, പന്ത്രണ്ട് മണിക്ക് ഇങ്ങനെ ഒരു മണി വരെയും ഈ ടൗണിൽ കച്ചവടങ്ങളും ഉണ്ടാകും, വാഹനങ്ങളും ഉണ്ടാകും.